ഇന്നത്തെ യാത്ര നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഏലിയാമ്മ ടീച്ചറെ അന്വേഷിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് പോകാം. എന്നെ അറിയോ? ഓർക്കുന്നുണ്ടോ?
ഓർക്കം.
മൈലമ്പാടി സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
അതെയോ?
ആ, എൻ്റെ പേര് ജോഷി.
ജോസ്.
ജോഷി.
ജോഷി.
ആ, കുരുമുളത്തെയാണ്.
ആ. ഏ?
കുരുമുളത്തെയാണ്. കുരുമുളത്തെ അന്നമ്മച്ചേട്ടത്തിനൊക്കെ ഓർക്കണ്ടോ?
ആ ആ, കുരുമുളത്തെ.
ആ ആ, കുരുമുളത്തെ അന്നമ്മച്ചേട്ടത്തിൻ്റെ മോൻ ജോർജിൻ്റെ മോനാണ്. ഞാനിപ്പോൾ ബത്തേരി ഡബ്ല്യു എം ഒ എന്ന് പറഞ്ഞൊരു സ്കൂളിലാണ്. അവിടെ ഇരുപത്താറ് വർഷമായി.
അവിടെ വർക്ക് ചെയ്യാൻ.
അവിടെ വർക്ക് ചെയ്യുകയാണ്.
ബത്തേരി ഹൈസ്കൂളിൽ.
W M O.
ആ, ഡബ്ല്യു. അയ്യോ മോനെ, എങ്ങനെ എത്രയോ കൊല്ലങ്ങളായി.
നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷം.
ആ, പിന്നെ ഇങ്ങനെ അന്നൊക്കെ കൊച്ചു കുട്ടിയല്ലേ.
ഉം ഉം.
അന്നൊക്കെ എല്ലാം മാറി, നമ്മുടെ ഫേസും എല്ലാം മാറില്ലേ.
ഉം. ടീച്ചർക്ക് മാറ്റമൊന്നുമില്ല, അന്നത്തെ ചിരിയും സന്തോഷവും ഒക്കെ ഉണ്ട്.
അതെയോ? ആ, മൈലമ്പാടി സ്കൂളിൽ പഠിച്ച മോനെ.
ആ, മോൻ പഠിപ്പിച്ചല്ലേ?
ആ.
ഉം ഉം.
ഇപ്പൊ എവിടെ താമസിക്കുന്നേ?
മൈലമ്പാടി തന്നെ.
ആ, ഇപ്പൊ താമസിക്കണ നിങ്ങൾ അവിടെ തന്നെ?
അവിടെ അവിടെ തന്നെ, അവിടെ തന്നെ.
അവിടെ തന്നെയാ.
ആ, മിനി കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോ അയച്ചു തന്നു.
ആ, അല്ലേ? ആ
അപ്പോൾ അതിൽ ഒന്നാം ക്ലാസ്സിലെ ക്ലാസ് ഫോട്ടോയാണ്.
ആ
അപ്പോൾ അതിലാണ് ഞങ്ങളൊക്കെ ഉണ്ട്, ടീച്ചറും ഉണ്ട്. അപ്പം ഞാനിങ്ങനെ ഭാരതി ടീച്ചറുടെ അടുത്ത് പോയി, ടീച്ചറുടെ അടുത്ത് വന്നു.
ആ. അതെയോ? ബാല ടീച്ചർ ഇവിടെ ഇല്ലല്ലോ.
ഇവിടെ ഉണ്ട്, ഞാൻ പോയി കണ്ടായിരുന്നു. ഇതാ കുറുപ്പ് മാഷും.
ഇതിനും പോയില്ലേ? ഇതിനൊരു മോഡലാ.
ആ, പഴയ ആ ആ കുറുപ്പ് മാഷും ടീച്ചറുമാണ്.
ശരിക്കാണല്ല. ആ ആ, ഒന്നാം ക്ലാസ്സില്.
ഒന്നാം ക്ലാസ്സിൽ.
പക്ഷെ അമ്പോ, ഇതൊക്കെ ഏത് കൊല്ലത്തെ എങ്ങനെ കിട്ടിയതാ?
ഞാൻ കുറേ അന്വേഷിച്ചു, കിട്ടിയില്ല. അപ്പോഴാണ് മിനി നെറ്റിങ്ങരയിലെ മിനി അയച്ചു തരുന്നത്.
ആ, മിനിയെ കൊണ്ട് തന്നല്ലേ?
ആ, മൂന്നാം ക്ലാസ്സിലെ ഫോട്ടോയും ഉണ്ട്.
ആ, എത്രയോ കൊല്ലങ്ങളായി.
ആ, അതിലും അതെ. ആ ആ, ഞാൻ ഓരോരുത്തരെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക അതില്.
അയ്യോ, അതല്ലേ.
അപ്പൊ എല്ലാവരെയും കൂട്ടിയിട്ട് ഒന്നോടെ ആ സ്കൂൾ അങ്കണത്തിൽ ഒന്നോടെ ഒന്ന് എല്ലാവരും കൂടെ വരണമെന്നൊരാഗ്രഹം.
ആ.
ഇതിലോരോരുത്തരുടെ പേരെടുത്ത് പറയാൻ കുറെ പേരെനിക്ക് കിട്ടുന്നുണ്ട്. ആ ജാനകി, തങ്ക, പ്രസീത, താഴെ വാഴക്കാലല്ലേ?
കിട്ടുന്നുണ്ടല്ലേ? ആ, പ്രസീത നമ്മളെ തൊട്ട് താഴെ.
ആ താഴെ ആ പ്രസീ ആ പ്രസീത, തണ്ടക്കാട്ട് ഡന്ന, പിന്നെ സിസി, ആ ആ ആ സിസി, ബിന്ദു തോമസ്, സിൽവി, ഇവിടെ വരുമ്പോൾ തെക്കനത്തിലെ ഷൈജു, ഇത് ഞാൻ, പിന്നെ കൃഷ്ണൻ, ഹരി, ലിബീഷ്, അങ്ങനെ കുറേ പേരുണ്ട്.
ഉം, സ്കൂൾ. ആ, ഡെന്ന ഡെന്ന ആ ആ. അയ്യോ, വല്ലാത്ത അതിശയം.
ഉം.
ആ, അങ്ങനെയൊക്കെ.
ആ അപ്പൊ ആ അപ്പൊ വലിയ മാറ്റമൊന്നുമില്ല ടീച്ചർക്ക്.
അത് ശരിയാ. ഇങ്ങനെ കാണാം ഇതാക്കി.
ഇപ്പോഴും ആ കൈ നിറച്ച് വളയൊക്കെ ഇട്ട് വരുന്നതൊക്കെ ഓർമ്മയിലുണ്ട്
ആ ആ, ആ.
അല്ലേ? കയ്യിലെ വളകള്, ഉം. പിന്നെ ഒരു റിങ് പോലത്തെ കമ്മല്, അതൊക്കെയായിരുന്നു.
കമ ശരിയാ. ഉം. അയ്യോ.
വലിയ മാറ്റമൊന്നുമില്ല, ഇപ്പോഴും അതേ സുന്ദരി തന്നെയാണ്.
ഏ.
ഇപ്പോഴും അതുപോലെ തന്നെ സുന്ദരി തന്നെയാന്ന് പറയാ.
ഏ.
ഓർമ്മയിൽ നിൽക്കുന്ന കുറച്ച് സാറുമാരുണ്ട്. പിന്നെ ഒരു മോഹനൻ സാറുണ്ട്, ആ, മീര ടീച്ചറ്, വിജയ് ഉം, വിജയലക്ഷ്മി ടീച്ചറ്, സീത ടീച്ചറ്, പിന്നെ ലക്ഷ്മണൻ സാറ് മരിച്ചു പോയല്ലോ.
ആ, മീര. ആ ആ ആ. ഇതൊക്കെ ഇങ്ങനെ മനസ്സിലുണ്ട്. ഉം.
അന്നൊക്കെ എന്താ പറയാ, ഭയങ്കര ദാരിദ്ര്യമല്ലായിരുന്നു. ഈ മൂന്നേ മുക്കാലാകുമ്പോഴേക്കും പിന്നെ ആ ഗോതമ്പിന്റെ പൊടി, ഗോതമ്പല്ല, ഒരു തരം മഞ്ഞപ്പൊടി, അതെന്തോ ആ ആ ആ അത് അത് കലക്കി അതിൽ ഉപ്പ് ഉപ്പും മാത്രമേ ചേരുള്ളൂ.
ആ ആ, അത് എന്തോ ഒരു പൊടിയാ. അത് ഇങ്ങനെ കലക്കി ഉം.
എന്നിട്ട് അതങ്ങ് നാല് മൂന്നേ മുക്കാലാകുമ്പോഴേക്കും തരും,
അതിന്റെ വെള്ളം വ- വെള്ളം വറ്റിച്ചിട്ടത്.
വെള്ളം വറ്റിച്ചിട്ട് തരും, ആ, ഉപ്മാവ് പോലെ.
ആ. അന്ന് ഇന്നത്തെ പോലെ ഒന്നും ആർ എല്ലാവർക്കും എല്ലാവർക്കും അങ്ങനെയല്ല.
ഒന്നുമില്ലല്ലോ അന്ന്. ഇല്ല, ഉം. അന്നൊക്കെ ചോറ് പാത്രത്തിൽ കൊണ്ടുവരുമ്പോൾ നമുക്ക് ഒന്നെങ്കിൽ മത്തി ചുട്ടൊക്കെ തരും, അല്ലെ ചമ്മന്തി.
ആ
അടുത്തിരിക്കുന്ന ഏതെങ്കിലും കുട്ടി പൈസ ഉള്ള വീട്ടിലേ ഉണ്ടാവും, അത് നല്ല കറി ഉണ്ടാവും.
ആ
അപ്പൊ ഇത് കാണാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ മറച്ച് വെച്ചിട്ടാണ് നമ്മൾ കഴിക്കുക. പിന്നെ ഏറ്റവും സങ്കടം എന്താണെന്നറിയോ, ഞാൻ ആ ഇവരത് വീഡിയോ എടുക്കുന്നുണ്ട് മോനെ, ഞങ്ങളുടെ ആ ഗ്രൂപ്പിലിടണം, അതുകൊണ്ട് ഞാൻ ആ കുട്ടീൻ്റെ പേര് പറയുന്നില്ല.
ആ ആ.
എൻ്റെ ഒരു കൂട്ടുകാരൻ വിശന്നിട്ട് പിന്നെ വേറൊരു കുട്ടിയുടെ പാത്രം തുറന്നിട്ട് ഈ ബ്രേക്കിന് വിടൂല പതിനൊന്നരയ്ക്ക്, ദോശ എടുത്ത് കഴിച്ചു. അന്നത് ആരോ കണ്ടുപിടിച്ചിട്ട് ഇവനെ അവൻ്റെ പേരും പറഞ്ഞ് ദോശകള്ളൻ ദോശകള്ളൻ എന്നും പറഞ്ഞിട്ട് കളിയാക്കി.
ഇപ്പൊ ഇപ്പൊ
അവൻ്റെ പേരും രൂപമൊക്കെ എൻ്റെ ഉള്ളിലുണ്ട്, പക്ഷെ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുക അവനൊന്ന് കിട്ടാൻ. അവൻ എന്തായിന്നറിയില്ല.
അതന്നെ. ഉം.
ഒന്നുമില്ലാതെ വരുന്ന വീട്ടിൽ നിന്നായിരുന്നേ.
അതൊക്കെ നല്ല, ഇപ്പൊക്കെ നല്ല.
ഉം ഉം.
ഇപ്പൊ അങ്ങനെയുള്ള ആൾക്കാരില്ലല്ലോ.
അതെ. ഞങ്ങൾക്ക് പണ്ട് പാടിത്തന്ന ഏതെങ്കിലും ഒരു പാട്ട് ഓർമ്മയിലുണ്ടോ?
അയ്യോ,
എനിക്ക് കുറെ പാട്ട് ഓർമ്മയിലുണ്ട്.
ഏ,
എന്താ വണ്ണ പൊണ്ണ പൊണ്ണത്തടിയാ എന്തിനു കൊള്ളാം നിന്റെ തടി, ചെത്തിമിനുക്കി ചിന്തേറിട്ടാൽ വലിയ പുരയ്ക്കൊരു തൂണിന് കൊള്ളാം. പിന്നെ എന്താ പറയാ, അമ്പിളി അമ്മാവ എന്ന് പറഞ്ഞ പാട്ടുകള്. പിന്നെ ആ തറ പറ മുതൽ ഓരോന്നും ഇന്നും മനസ്സിൽ നിൽക്കുക.
ഓരോന്നും പാട്ടുകൾ അതൊക്കെ മനസ്സിൽ.
ഞാൻ ആ ഭാരതി ടീച്ചറെ അന്വേഷിച്ച് പോയപ്പോൾ മയിലുമ്പാടി സ്കൂളിൻ്റെ ആ ആ വരാന്തയിലൂടെ ആ മാവ് മുറിച്ചു പോയി, അത് വലിയ വിഷമമുണ്ട്.
ഉം, ഉം, ഉം.
ഉം.
ആ മാവ് മുറിച്ചു.
ആ ആ. ആ വരാന്തയിലൂടെ ഒക്കെ പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ വിതുമ്പി, ആ പഴയ സ്നേഹവും ഓർമ്മയൊക്കെ.
അയ്യോ, ഇങ്ങനെയൊക്കെ വളരെ ചുരുക്കം പേർക്കായി ചെന്ന് ഓർമ്മകളൊക്കെ വരുള്ളൂ.
ഉം. എനിക്ക് ബാലമാഷുമായിട്ട് നല്ല പരിചയമായിരുന്നു.
അതെ.
അപ്പോഴും ടൗണിൽ ചെല്ലുമ്പോൾ സാറോട് വർത്താനം പറയും, കുറേ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ പോരായിരുന്നുള്ളൂ.
പറഞ്ഞ് ആ ആ അത് സ്കൂളിൻ്റെ അടുത്താണല്ലോ.
ഉം ഉം.
മാഷ് മരിച്ചിട്ട് ഇപ്പൊ കുറച്ച് കൊല്ലമായി.
ആ, കുറച്ച് ആ, കുറച്ച് കൊല്ലായി.
ഉം.
ഉം.
ആ, അങ്ങനെയൊക്കെയാണ്.
ഓർമ്മയുണ്ടോ ഏതെങ്കിലും ഒരു പാട്ട്?
ഉം, പെട്ടെന്ന് ചോദിച്ചാൽ എനിക്ക് ഒന്ന് പ്രസംഗം നല്ലോണം പറയാനറിയാം.
ഉം.
ഉം, ഉം, ഉം,
അതൊക്കെ ഈ വെള്ളിയാഴ്ചകളിൽ സാഹിത്യ സമാജം ഉണ്ടാവും.
ഉം.
അപ്പോൾ ഒരാളെ മാറ്റി നിർത്തൂലല്ലോ. ഇപ്പോഴും ഉണ്ടാ മാറ്റി നിർത്തുന്നതുണ്ട്. ചില അധ്യാപകര് ആളും തരവും നോക്കി മാറ്റി നിർത്തുന്നവരൊക്കെ എനിക്ക് ശരിക്കും അറിയാം. പക്ഷെ ഇവര് മാറ്റി നിർത്തില്ലായിരുന്നു. ഇവര് ഈ തങ്കേനെയും വിളിക്കും, ജാനകീനെയും വിളിക്കും, എന്നെയും വിളിക്കും, എല്ലാവരെയും വിളിച്ച് എന്തെങ്കിലും ഒന്ന് ഇവര് പഠിപ്പിച്ച് പഠിപ്പിച്ചിട്ടേ വിടുള്ളൂ.
എല്ലാം.
പണ്ട് പാടിത്തന്ന പാട്ട് ഒന്നുകൂടെ കേൾക്കാൻ.
അന്ന് പിന്നെ എന്തൊക്കെയോ ഇങ്ങനെ കൊച്ചു പിള്ളേർക്കല്ലേ, അപ്പൊ എന്തും പാടി കൊടുക്കല്ലോ.
ആ. ഓണത്തപ്പ കുടവയറ ഓണത്തിനെന്തല്ല കറികള് ചേനത്തണ്ടും ചെറുപയറും.
ആ, അങ്ങനെയൊക്കെ. അതൊക്കെ മറന്നു.
ഇത് മുട്ടക്കാരൻ മമ്മതിന്റെ പാട്ടൊക്കെ ഞങ്ങക്ക് പാടിത്തന്നതാ.
ഒന്നേ ഒന്നേ ഒന്നാം കുന്നിൽ കൊന്നപ്പൂമരം ഒന്നുണ്ടേ, രണ്ടേ രണ്ടേ കുണ്ടുകുളത്തിൽ പാണ്ടൻ മാക്രികൾ രണ്ടുണ്ടേ, മൂന്നേ മൂന്നേ മുഞ്ഞപ്പൊത്തിൽ മൂങ്ങപ്പക്ഷികൾ മൂന്നുണ്ടേ, നാലേ നാലേ മേലെ കാട്ടിൽ വമ്പുലി ചെമ്പുലി നാലുണ്ടേ, അഞ്ചേ അഞ്ചേ വഞ്ചിക്കടവിൽ വഞ്ചി വലിക്കാരഞ്ചുണ്ടേ, ആറേ ആറേ ആന ആനക്കരയിൽ ആനക്കുട്ടികളാറുണ്ട്, ഏഴേ ഏഴേ ഏഴിക്കൂ കോഴിക്കൂട്ടിൽ പൂവൻ കോഴികൾ ഏഴുണ്ട്, എട്ടേ എട്ടേ തട്ടിൻ മുകളിൽ കൊട്ടത്തേങ്ങകൾ എട്ടുണ്ട്, ഒമ്പത് ഒമ്പത് ചമ്പക്കരയിൽ ഒമ്പത് കമ്പക്കാരുണ്ട്, പത്തേ പത്തേ പുത്തൻകാവിൽ തത്തക്കിളികൾ പത്തുണ്ട്.
അതുപോലെ അതെ.
അതൊക്കെ അക്ഷര പഠിപ്പിക്കാൻ.
പിന്നെ പത്ത് വരെ വേറൊരു പാട്ട് പഠിപ്പിച്ച ഓർമ്മയിലുണ്ട്. ഓർമ്മ ചൊല്ലി നോക്കാം. പത്തതിലൊന്ന് ഭഗവാന് പോയാൽ ഒൻപതല്ലേ നവരസങ്ങൾ, ഒൻപതിലൊന്ന് ഭഗവാന് പോയാൽ എട്ടല്ലേ എട്ടുകാലിക്ക് കാല്, എട്ടതിലൊന്ന് ഭഗവാന് പോയാൽ ഏഴല്ലേ സപ്തവർണ്ണങ്ങൾ, അഞ്ചതിലൊന്ന് ഭഗവാന് പോയാൽ നാലല്ലേ മേശയ്ക്ക് കാല്, നാലതിലൊന്ന് ഭഗവാന് പോയാൽ മൂന്നല്ലേ തേങ്ങയ്ക്ക് കണ്ണ്, മൂന്നതിലൊന്ന് ഭഗവാന് പോയാൽ രണ്ടല്ലേ മനുഷ്യന് കണ്ണ്, രണ്ടതിലൊന്ന് ഭഗവാന് പോയാൽ ഒന്നല്ലേ ഭൂമിയിൽ ദൈവം എന്നൊക്കെ പറഞ്ഞിട്ട് പാടിയ പാട്ടുണ്ട്.
ഇതൊക്കെ ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാർ ഞങ്ങൾ ഒന്ന് പഠിച്ചു രസിച്ചു ഞങ്ങൾ, ഒന്നല്ലേ സൂര്യൻ ഒന്നല്ലേ ചന്ദ്രൻ ഒന്നല്ലോ ലോകം നമ്മൾക്കെല്ലാം.
ഞാൻ
അങ്ങനെ
പിന്നെതാ നരേ പാട്ട് പാടിയത് ഓർമ്മയുണ്ട്. ഞാൻ
നര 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 തലയിലെ നര തലയിലെ നര ഒരു വെള്ള നര. അത്തിപ്പൊത്തിൽ തത്ത തത്തമ്മ കിളി മുട്ടകളിട്ടു പത്തെണ്ണം, കുഞ്ഞിക്കാലുകൾ കാണാനായി കാത്തു കഴിഞ്ഞു കിളിയമ്മ. അത്തം പത്തിനു മുട്ടകളെല്ലാം പൊട്ടി വിരിഞ്ഞു തിത്തയ്യ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചുണ്ടല്ലോ പെൺകിളികൾ, ആറ് ഏഴ് എട്ട് ഒൻപത് പത്തിൽ പാതിയും ആൺകിളികൾ. കുറേ പാട്ടുകളുണ്ട് ഇതിലിങ്ങനെ.
കുറേ പാട്ടുണ്ട്. ആ, എനിക്കും എന്താ അറിയോ, ഇത്രയും വർഷം കഴിഞ്ഞിട്ട് നാൽപ്പത്തിനാല് വർഷം കഴിഞ്ഞിട്ട് ആ പാട്ടൊക്കെ ഓർത്തെടുക്കാൻ പറ്റുന്നതൊക്കെ വലിയൊരു സന്തോഷമായിട്ട് തോന്നുകയാണ്.
അതെ, അതൊക്കെ ഒരു പ്രത്യേക കഴിവാണ്. എല്ലാവർക്കും പ്രായം ചെല്ലുമ്പോൾ ഓർമ്മ കിട്ടില്ല.
ടീച്ചർക്ക് അറിയാലോ, പണ്ട് തീരെ ഒന്നുമില്ലാത്തൊരു കുടുംബത്തിൽ നിന്നായിരുന്നു വന്നത്. അപ്പൊ അന്നൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴും പിള്ളേർ ടൂർ പോകുമ്പോൾ ഞാൻ കരയും. കരയുമ്പോൾ അമ്മച്ചി പറയും, എന്നെങ്കിലും ഒരിക്കൽ നിനക്ക് അതിനുള്ള ഭാഗ്യം കിട്ടുമെന്ന് പറഞ്ഞു. ഇരുപത്തിയാറ് വർഷം ഈ എട്ട് ടൂറ് വ്യത്യസ്തമായ സ്ഥലങ്ങളിലൂടെ, അത് തന്നെ ഒരു നല്ലൊരു യാത്രാനുഭവമായിരുന്നു.
ശരിയല്ലേ?
ഞാൻ പത്താം ക്ലാസ് പാസ്സായപ്പോൾ സെൻറ് മേരീസ് കോളേജിൽ അഡ്മിഷൻ കിട്ടി. അപ്പോൾ അവിടെ ചേരാൻ പറഞ്ഞ ഒരു കാർഡ് വന്നു. അന്ന് നാല് രൂപ മതി ബത്തേ ബത്തേരി പോയി വരാൻ. രണ്ട് രൂപ അങ്ങോട്ടും രണ്ട് രൂപ ഇങ്ങോട്ടും. ആ നാല് രൂപ ഇല്ലാത്തതിൻ്റെ പേരിൽ എനിക്ക് സെൻറ് മേരീസിൽ പഠിക്കാൻ പറ്റിയില്ല. അയൽവക്കത്തൊന്നും എവിടെ ചോദിച്ചാലും കിട്ടില്ല, അത്രയ്ക്ക് ദാരിദ്ര്യ. മോൾക്കത് ഉൾക്കൊള്ളാനാവുമെന്ന് അറിയില്ല, പക്ഷെ ടീച്ചർക്ക് അന്നത്തെ സാഹചര്യങ്ങൾ അറിയുന്നോണ്ട് അറിയാം. ആ ഞാനിപ്പോൾ ഇരുപത്താറ് വർഷം സ്വന്തം കാറിലാണ് സ്കൂളിൽ വന്ന് പോകുന്നത്. അപ്പോൾ ദൈവം അനുഗ്രഹിച്ചു.
ദൈവം അനുഗ്രഹിച്ചു.
ഉം. പിന്നെ ടീച്ചർ ഒരു പ്രത്യേകത എന്താന്ന് പറയട്ടെ. ഇപ്പൊ എൻ്റെ അമ്മ, ഞാൻ കണ്ട ആ, ഇന്ദിരാഗാന്ധിയേക്കാൾ മിടുക്കിയായ സ്ത്രീയാണ് എൻ്റെ അച്ഛമ്മ, എൻ്റെ അപ്പച്ചൻ്റെ അമ്മ.
അപ്പച്ചൻ്റെ അമ്മ അല്ലേ?
അപ്പച്ചൻ്റെ അമ്മ.
ആ.
ആ അമ്മ ഏറ്റവും കൂടുതൽ പറയുന്നത് ഏലിയമ്മ ടീച്ചറുടെ പേരാണ്. കാരണം സാമ്പത്തിക വായ്പകൾ, കൈവായ്പകൾ എല്ലാം ആ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ചെയ്യുമായിരുന്നു.
അപ്പൊ ഇതൊന്നും എനിക്ക് കുഞ്ഞുനാൾ ഓർമ്മയില്ല. എൻ്റെ അച്ഛമ്മ പറഞ്ഞ കഥയാണ്. ഒരാവശ്യം വരുമ്പോൾ ഓടിച്ചെല്ലും, മടക്കി വിടില്ല എന്ന് പറഞ്ഞ്. അത് മേടിച്ച ആവശ്യങ്ങൾ നിറവേറ്റി പിന്നെ തിരിച്ചു കൊടുക്കും, പിന്നെയും വായിക്കും. ആ കൈവായ്പ, അയ്യോ അതൊക്കെ ഒരു വലിയ പുണ്യ, അത്രമേൽ നന്മയുള്ളൊരു മനസ്സാണ്.
ആ നിലയിൽ നിന്നിപ്പോ ഇങ്ങനെ എത്തി. ദൈവം അനുഗ്രഹിച്ചു.
അതെ. അതുപോലെ ഞാൻ കുറച്ചാള് സുവിശേഷകനൊക്കെ ആയി പോയിരുന്നു. അപ്പോൾ ഈ പോകുന്ന സമയത്ത് ഓരോരുത്തർ ഇങ്ങനെ വന്നിട്ട് പറയും, ബ്രദറെ പ്രാർത്ഥിക്കണം, പിന്നെ കുട്ടികളുണ്ടാവുന്നില്ല, കല്യാണം നടക്കണില്ല. അപ്പോൾ അവരൊക്കെ ഇപ്പൊ ടൗണിലൊക്കെ പലയിടത്ത് വെച്ച് കാണുമ്പോൾ ഓടി വന്നിട്ട് പറയും, ബ്രദർ പ്രാർത്ഥിച്ചിട്ട് കല്യാണം നടന്നു, പിന്നെ കുട്ടികളുണ്ടായി എന്നൊക്കെ പറയും. അപ്പൊ ഇവൻ എന്നോട് ചോദിക്കും, അപ്പയ്ക്ക് അങ്ങനത്തെ വല്ല കഴിവുണ്ടോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ മറ്റുള്ളവരൊരു വിഷമം പറയുമ്പോൾ പ്രാർത്ഥിക്കാന്ന് പറയും, പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ പിന്നെ അതുകൊണ്ടാണ് നടന്നെന്ന് പറയാൻ പറ്റില്ല. ഞാൻ പ്രാർത്ഥിച്ചില്ലെങ്കിൽ അത് നടക്കുമായിരിക്കും.
എന്നാലും നമുക്കതൊരു വിശ്വാസമല്ലേ?
അത് ഒരു വിശ്വാസം.
ഉം. അങ്ങനെ പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ. ആ വീട്ടിൽ എൻ്റെ അമ്മച്ചിക്ക് ഇപ്പൊ എഴുപത്തഞ്ച് വയസ്സായി.
അതെയാ, എഴുപത്തഞ്ച് വയസ്സുണ്ടോ?
ആ ആ അമ്മച്ചീനെ കൊണ്ട് പിന്നെ ഈ മിനിങ്ങാന്നില്ല പക്ഷേ മുനീശ്വരൻ കുന്ന് മല കയറി ഞാൻ. മുനീശ്വരൻ കുന്ന് പറഞ്ഞാൽ വലിയൊരു മലയുണ്ട്, പിന്നെ ആ തലപ്പുഴ.
മല. ആ.
പിന്നെ അതിൻ്റെ മുകളിൽ അമ്മച്ചീനെ കൊണ്ട് കയറി. അപ്പൊ ഇത് ശരീരത്തിൻ്റെ അല്ല, മനസ്സിൻ്റെ ആണ്.
ആ. അതെല്ലേ, അങ്ങനെ കയറാൻ പറ്റി?
ഓ അമ്മച്ചി കയറി, ഓ ആ നടന്ന് കയറി.
കേറി, നടന്ന് കയറി. ആ.
അപ്പൊ കുറച്ചു നേരം നടക്കും, അവിടെ ഇരിക്കും, വർത്താനമൊക്കെ പറയും.
ആ. ആ.
അങ്ങനെ അമ്മച്ചി എങ്ങനെ പറയുന്നു അതുപോലെ കയറി. ആ ആ എൻഗേജ്ഡ് ആകുമ്പോൾ പ്രശ്നങ്ങളില്ലല്ലോ.
കയറും അല്ലേ?
നമുക്ക് മുന്നിൽ ഇരുട്ടാവുന്നത് കാര്യം നമുക്ക് പ്രതീക്ഷകളില്ലാതെ വരുമ്പോഴാണല്ലോ. അപ്പൊ അമ്മച്ചി ഇങ്ങനെ ഓരോ പരിപാടിയും കാര്യങ്ങളുമായിട്ട് ഇത് ഈ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഫേസ്ബുക്കും ഇൻസ്റ്റയും യൂട്യൂബും ഒത്തിരി പേർക്ക് ആശ്വാസമാണ്.
ആ.
കാരണം പിന്നെ അമ്മച്ചി ഓരോ പാട്ടുകൾ ഇതുപോലെ പാടും, അതെടുത്ത് യൂട്യൂബിലിടും.
ആ ആ ആ.
ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അമ്മച്ചീനെ കൊണ്ട് ഞങ്ങൾ പറയിപ്പിക്കുക, ഇങ്ങനെ ഇന്ന സ്ഥലത്താണ്, ഇന്നോടത്തേക്ക് വരൂ എന്നും പറഞ്ഞ്.
പറയിപ്പിക്കും.
ടീച്ചർ, ഞാനൊക്കെ ഞാനൊക്കെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അമ്മച്ചി എനിക്കും ചേച്ചിക്ക് യൂണിഫോം വാങ്ങാൻ പോകും.
അത് ഒക്കെ പെൺമക്കളും. ഉം.
യൂണിഫോം വാങ്ങാൻ പോകുമ്പോൾ ചേച്ചി പറയും ഫുൾ പാവാട വേണം. അമ്മച്ചി അത് പൈസ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് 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 ഇത്ര അരപ്പാവാടയാക്കും. അപ്പം അത്രയും തുണി ലാഭം കിട്ടുമല്ലോ. തുണി മാത്രമല്ല, ഫുൾ പാവാടേൻ്റെ പൈസയല്ല, ഹാഫ് പാവാടയ്ക്ക് അടിക്കൂലിയും കുറവാണ്. പിന്നെ പെറ്റിക്കോട്ട് ഓരോ സാധനങ്ങൾ എടുക്കുമ്പോൾ അമ്മച്ചി പൈസ ഇല്ലാത്തപ്പോൾ ഓരോന്ന് ഓരോന്ന് തിരിച്ചു കൊടുക്കും. എന്നിട്ട് അവസാനം എനിക്ക് വരുമ്പോൾ ഞാൻ പറയും പേൻറ്റ്, അതും പത്തിലെത്തുമ്പോൾ അമ്മച്ചി ടൗസറാക്കും. പണ്ട് ടൗസർ ഇടാൻ നാണക്കേടല്ലേ. പിന്നെ ഷർട്ടാണെങ്കിലും ഹാഫ് കൈ ആക്കും, അത് ഭയങ്കര വലിപ്പമാക്കും. രണ്ട് വർഷം മൂന്ന് വർഷം ഇടണമല്ലോ. എന്നിട്ട് പിന്നെ അണ്ടർവെയറോ കാര്യങ്ങളോ ഒക്കെ നോക്കുമ്പോൾ പൈസ തികയില്ല, അമ്മച്ചി തിരിച്ചു കൊടുക്കും. അപ്പോൾ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ മൂത്രമൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ട്രൗസറിൽ ഇങ്ങനെ വട്ടം നനവ് വരും. അപ്പോഴൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു.
ഉം. അതെ.
അതൊക്കെ പറഞ്ഞ് ഇപ്പോഴത്തെ മക്കൾക്ക് അറിയില്ല.
അറിയില്ല.
നമ്മളൊക്കെ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ദാരിദ്ര്യത്തിന്റെ അങ്ങേ അറ്റത്ത്.
ഇപ്പോഴത്തെ.
വിശപ്പിന് ഒരിത്തിരി കഞ്ഞി മതി, അതിലൊരു ഉപ്പ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓണ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഉം. ആ, അതെ അതെ.
പിന്നെ മരിക്കുന്നത് വരെ ഞാൻ വള്ളിയമ്മേനെ കാണുമായിരുന്നു.
വിശന്ന
ഞാനും വള്ളിയമ്മയും നല്ല കൂട്ടായിരുന്നു കഞ്ഞി വയ്ക്കുന്നത്.
പോട്ടെ.
കാരണം എന്താണെന്നറിയോ?
ആ
ആ, പിന്നെ യു പി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് രാവിലെ അധികമൊന്നും കഴിക്കാതെയല്ലേ പോകുന്നത്.
ആ
കഴിക്കാൻ നോക്കുമ്പോൾ ഇതായിരിക്കും ഉള്ളത്. അമ്മച്ചി എനിക്കും ചേച്ചിക്കും എടുത്തു തരും. ഈ ചെരങ്ങാക്കറിയും കഞ്ഞിയായിരിക്കും, അമ്മച്ചിക്ക് ഉണ്ടാവില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, അതിൻ്റെ ഒരു ഇച്ചിരി കുടിച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെക്കും. കാരണം അമ്മച്ചി കുടിച്ചോളൂ, ചേച്ചി അത് ചെയ്യും. പിന്നെ സ്കൂളിൽ ചെല്ലുമ്പോൾ വയറിറയ്ക്കുന്നതാണ് ഏറ്റവും വലിയ അപമാനം.
അമ്മ.
അപ്പോൾ വള്ളിയമ്മേൻ്റെ അടുത്തേക്ക് ചെല്ലും, കഞ്ഞിവെള്ളം ചോദിച്ചിട്ട് ചെല്ലും. വള്ളിയമ്മ കറക്റ്റ് വയറെ പിടിച്ചു നോക്കും. പിടിച്ചു നോക്കിയിട്ട് വള്ളിയമ്മ ആ സ്റ്റീലിന്റെ ആ വലിയ ഗ്ലാസ്സാ, അതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിക്കും, ചോറും വറ്റിടും, ഈ ചെറുപയറും കൂടി ഇട്ടിട്ട് അതിന്റെ കണ കൊണ്ട് ഇങ്ങനെ ഇളക്കും.
ആ കഞ്ഞി. ആ വിളക്കും.
ഇളക്കിയിട്ട് ഒത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് വലിച്ചു കുടിച്ചോളാൻ പറയും.
ആ ആ അതെ അതെ, അപ്പം നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റാ. ഒത്തിരി കാലം ആ വിശപ്പ് മാറ്റിയത് അതാണ്.
ആ വല്യമ്മ വല്യമ്മ മരിച്ചിട്ടിപ്പോൾ കുറച്ചായി തോന്നുന്നു.
അതെ. പക്ഷെ ഇപ്പോഴും ടീച്ചർ അതുപോലെ സ്നേഹിക്കാൻ പറ്റുന്ന അധ്യാപകരുണ്ട്, സ്നേഹിക്കാൻ കഴിയുന്ന മനുഷ്യരുണ്ട്. അതുകൊണ്ടാ ഭൂമി നിലനിൽക്കുന്നത്.
മനുഷ്യ അത് അത് അന്നും ഇന്നും ഉണ്ട് സ്നേഹിക്കുന്നവരില്ലേ.
അതെ അതെ അതെ, അന്നും ഇന്നും ഉണ്ട്. ഇന്ന് പിന്നെ കുറെ പേരൊക്കെ തിരക്കായിന്ന് മാത്രം.
പിന്നെ ഇന്ന് പിന്നെ അങ്ങനെ ആർക്കും അങ്ങനത്തെ ഒരു ചുറ്റുപാടും കാര്യവും ഇല്ല.
അല്ല, അതെ.
എല്ലാവരും നല്ല ഇതിൽ ജീവിക്കുന്നു.
പക്ഷെ ഇന്നും ആഹാരത്തിനില്ല.
മോനെ അതൊക്കെ പറയുമ്പോൾ അറിയില്ല. മോനിപ്പോൾ ഇന്നിപ്പോൾ ഒന്നും അതിനങ്ങനെ
അല്ല, അവന് ഈ പറഞ്ഞ നമുക്ക് കിട്ടാത്തതെല്ലാം അവന് കൊടുക്കുന്നുണ്ട്. അവന് ആ ബുദ്ധിമുട്ട് ഉൾക്കൊള്ളാൻ ഒരു പക്ഷെ കഴിഞ്ഞെന്ന് വരില്ല.
കൊടുക്കുന്നുണ്ടല്ലോ. ആ അത് അറിയില്ല. ഈ ബുദ്ധിമുട്ട് എന്താണ് എന്ത് അതിപ്പോഴുള്ള പിള്ളേർക്ക് ഒന്നിനും അറിയില്ലല്ലോ.
അറിയില്ല.
അവർക്ക് എല്ലാം സുഭിക്ഷം.
അതെ
നമ്മളിനിയിപ്പോൾ എത്ര എന്ത് വേണമെന്ന് പറഞ്ഞാലും എന്തും കൊടുക്കാൻ തയ്യാറാ ഇപ്പോഴുള്ള മാതാപിതാക്കളെ.
അതെ അതെ.
ഇങ്ങനെ കാണുമെന്നേ.
വരുമെന്നല്ലേ? ഉം ഉം ഉം. എന്നാ ഇറങ്ങട്ടെ കേട്ടോ.
ആയിക്കോട്ടെ, നന്നായി വരട്ടെ.
ശരി, എന്നാ ഞാൻ ഇടയ്ക്ക് വരാം. ഓക്കെ ടീച്ചറെ.